ഹായ് ഫ്രണ്ട്സ്, ഗോപൂസ് ജേണിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അച്ചാറിൻ്റെ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടായ ലൂബിക്ക വെച്ചിട്ടുള്ള അച്ചാറാണ് ഞാൻ റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ ലൂബിക്ക നന്നായി പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് കിട്ടണത് എല്ലാം പൊട്ടിച്ച് ഉപ്പിലിട്ട് വെക്കും. എന്നിട്ട് ഒന്നിച്ചാണ് ഞാനിതിപ്പോൾ അച്ചാറുണ്ടാക്കാൻ തുടങ്ങിയിട്ടുള്ളത്. ഏകദേശം ഒരു കിലോത്തോളം ലൂബിക്ക ഉപ്പിലിട്ടതുണ്ട്. ഇതിനായിട്ട് ഞാൻ വെളിച്ചെണ്ണയാണ് ഞാൻ യൂസ് ചെയ്തത്. അപ്പോൾ അര കപ്പ് വെളിച്ചെണ്ണയാണ് ഞാൻ കടായിലേക്ക് ഒഴിച്ചത്. അത് ഒഴിച്ചു ഒന്ന് ചൂടായ ശേഷം ഞാനതിലേക്ക് കുറച്ച് കടുക് ഇട്ട് പൊട്ടിച്ചു. അതിനുശേഷം ഞാൻ നാല് തുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. വലിയത് ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ടുണ്ട്, അല്ലാത്തത് ഞാൻ അങ്ങനെ തന്നെയാണ് ഞാൻ ഇട്ടത്. നാല് തുടം വെളുത്തുള്ളി നന്നായിട്ട് വാട്ടി അതിനോടൊപ്പം തന്നെ ഒരു രണ്ട് വലിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞ് ചേർത്തു. ഒരു എട്ട് പച്ചമുളക് കീറിയിട്ടു. നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. അതിലേക്ക് നമുക്ക് പാകത്തിന് വേപ്പില കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാം. പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടിവെട്ടൊക്കെയാണ് ഇതിൽ കേൾക്കുന്നത്. വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് പൂപ്പൽ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് ബ്രൗൺ ആയ ശേഷം നമുക്കതിലേക്ക് അരക്കപ്പ് വിനാഗിരി നമുക്ക് ചേർക്കാം. തിള വന്ന് തുടങ്ങുമ്പോൾ നമുക്കതിലേക്ക് പൊടികൾ ചേർക്കാം. ആ സമയത്ത് നമുക്ക് തീ ഏറ്റവും ലോവിലായിരിക്കണം, അല്ലെങ്കിൽ പൊടികളൊക്കെ മൂത്ത് കരിഞ്ഞു പോകും. ആദ്യം തന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് വഴറ്റിയെടുക്കാം. നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പകുതി പകുതിയാക്കാം. കാശ്മീരി ചില്ലി പൗഡറും നോർമൽ ചില്ലി പൗഡറും കൂടിയിട്ട് നമുക്ക് പകുതി പകുതി വേണമെങ്കിൽ ചേർക്കാം. ഞാനിതിലേക്ക് പത്ത് ടേബിൾ സ്പൂൺ എരിവുള്ള ചില്ലി പൗഡറാണ് ഞാനിതിലേക്ക് ചേർത്തത്. തീ കുറവിൽ വെച്ചിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നമുക്കതിൽ എണ്ണ തെളിഞ്ഞ് വരണം. അതാണ് അതിൻ്റെ ഒരു പച്ചക്കുത്ത് മാറി എണ്ണ തെളിയുമ്പോഴാണ് നമുക്ക് അച്ചാറിനൊക്കെ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അതേപോലെ തന്നെ കൂടുതൽ കാലം പൂപ്പലില്ലാതെ ഇരിക്കാനും ഇത് തന്നെയാണ് നല്ലത്. ഇനി നമുക്ക് ഉപ്പ് ചേർക്കണം. ഈ മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്താൽ മതി. കാരണം നമ്മൾ ലൂബിക്ക ഉപ്പിലിട്ട് വെച്ചതാണ്. അപ്പോൾ അതിൽ ഉപ്പ് കുറവുണ്ടെങ്കിൽ മാത്രം നമുക്ക് കുറച്ചും കൂടെ ആഡ് ചെയ്താൽ മതി. അല്ലെങ്കിൽ നമ്മുടെ മസാല എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ചിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്താൽ മതി. പിന്നെ ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്തിട്ടുണ്ട്. ഞാനത് സ്കിപ്പ് ചെയ്തു പോയി. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂപ്പൽ വരാണ്ടിരിക്കാനാണ് നമ്മളത് ചേർക്കണത്. പിന്നെ ആ ഒരു ചെറിയൊരു മധുരം ഉണ്ടാകുമ്പോൾ അതൊരു അച്ചാറിന് നല്ലൊരു ടേസ്റ്റാണ്. ഇനി നമുക്കിതിലേക്ക് അയ ഉപ്പിലിട്ട വെള്ളം മാത്രം ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ചാറ് കുറുകാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ലൂബിക്കയുടെ സീസണാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. കാരണം നല്ലൊരു ടേസ്റ്റാണ്. എപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു നല്ലൊരു അച്ചാർ തന്നെയാണ് ലൂബിക്ക അച്ചാർ. ലൂബിക്കയുടെ ചാറൊഴിച്ച് നന്നായിട്ട് മസാല കുറുകി വന്ന ശേഷം നമുക്കതിലേക്ക് ലൂബിക്കയും കൂടി ചേർക്കാം. നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കണം.
ഇപ്പോൾ നമുക്ക് അധികം ചാറ് വറ്റിക്കേണ്ട കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തണുത്ത് ഒന്ന് സെറ്റാകുമ്പോൾ തന്നെ നമ്മളുടെ മസാലയൊക്കെ കറക്റ്റ് പരുവത്തിലാകും. അപ്പോൾ ഭയങ്കര ഡ്രൈ ആക്കിയതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാൻ നിൽക്കരുത്. കുറച്ച് ചാറോട് കൂടി തന്നെ തീ ഓഫ് ചെയ്ത് വെക്കണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ അപ്പോൾ തന്നെ നമുക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇനി നമുക്ക് ഈ അച്ചാറിലേക്ക് ഉലുവപ്പൊടിയും കായംപൊടിയും കൂടി നമുക്ക് ചേർക്കാനുണ്ട്. അതും കൂടി വരുമ്പോഴാണ് നമുക്ക് ആ ഒരു തനതായ ഒരു അച്ചാറിൻ്റേതായ രുചി വരുള്ളൂ. നമ്മൾ ഉലുവപ്പൊടി യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. ഞാനിത് ഉലുവയും കായവും വെളിച്ചെണ്ണയിൽ വറുത്ത് പൊടിച്ചതാണ്. ഞാനിതിലേക്ക് രണ്ടര ടേബിൾ സ്പൂണോളം ഉലുവപ്പൊടി ചേർക്കുന്നുണ്ട്. കായം പൊടി ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഉള്ളൂ. കായത്തിൻ്റെ ടേസ്റ്റ് ചിലവർക്ക് മുന്നിട്ട് നിൽക്കുന്നത് ഭയങ്കര ഇഷ്ടമാവും. അപ്പോൾ അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഈ പൊടികൾ ചേർക്കാം. അങ്ങനെ നന്നായിട്ട് ദേ വറ്റി കണ്ട ചൂടാറി കഴിഞ്ഞപ്പോൾ ദേ നന്നായിട്ട് നമുക്ക് കറക്റ്റ് പാകത്തിന് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ സ്വാദിഷ്ടമായിട്ടുള്ള ലൂബിക്ക അച്ചാർ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.